നമസ്കാരം. നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ആവേശകരമായ ഫോട്ടോ ഫിനിഷിലേക്ക്. അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് പോയിന്റുകളുമായി ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനം അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പോയിന്റുമായി മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ, മൂന്നാം സ്ഥാനം മുന്നൂറ്റി എൺപത് പോയിന്റുകളുമായി ആതിഥേയരായ M P M higher secondary സ്കൂളുമാണ് നിലനിൽക്കുന്നത്. എൽ പി വിഭാഗത്തിൽ പറമ്പ ജി യു പി എസ് അറുപത്തഞ്ച് പോയിന്റുമായും താളിപ്പാടം P M M U P S അറുപത്തിമൂന്ന് പോയിന്റുമായും മമ്പാട് എ യു പി എസ് അറുപത് പോയിന്റുമായും മുന്നിലാണ്. യു പി വിഭാഗം എഴുപത്തിമൂന്ന് പോയിന്റുമായി Little Flower H S S Nilambur ഒന്നാം സ്ഥാനത്തും എഴുപത്തിയൊന്ന് പോയിന്റുമായി പുള്ളിയിൽ ജി യു പി എസും എഴുപത് പോയിന്റുമായി താളിപ്പാടം P M M U P എസും തൊട്ടു പിന്നാലെയുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിലാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആതിഥേയരായ M P M H S എസും ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളും ഇരുന്നൂറ്റി പതിനാല് പോയിന്റ് വീതം നേടി തുല്യനിലയിലാണ്. പാലേമാട് ശ്രീ വിവേകാനന്ദ ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റുമായി ഇരു സ്കൂളുകൾക്കും വെല്ലുവിളിയുമായി വേദിയിലുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ശ്രീ വിവേകാനന്ദ കിരീടമണിയുമെന്നുറപ്പായി. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പോയിന്റുമായി അവർ ബഹുദൂരം മുന്നിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പോയിന്റുമായി മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളും മൂന്നാം സ്ഥാനത്ത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റുമായി നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളും കടുത്ത മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. ഇനിയും മത്സരങ്ങൾ നടക്കാനുള്ളതിനാൽ സമാപന സമ്മേളനം ഏറെ വൈകാനാണ് സാധ്യത. സംഘാടന മികവ് കൊണ്ടും മത്സരാവേശം കൊണ്ടും ശ്രദ്ധേയമായ കലാമേള എന്തുകൊണ്ടും മലയോരത്തിന് മറക്കാത്ത അഞ്ചു ദിനങ്ങളാണ് സമ്മാനിച്ചത്. News bureau, Nilambur vision.